അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. political space YouTube ചാനലിലേക്ക് എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യാം. ദേശാഭിമാനി പത്രത്തിൽ പാണക്കാട്ടെ സാദിഖലി തങ്ങൾക്ക് ഉപദേശം നൽകിക്കൊണ്ട് I N എല്ലിന്റെ സംസ്ഥാന സെക്രട്ടറി ചില കാര്യങ്ങൾ ലേഖനത്തിലൂടെ കഴിഞ്ഞ ദിവസം എഴുതി കണ്ടു. മാതൃഭൂമി പത്രത്തിന് സാദിഖലി ശിഹാബ് തങ്ങൾ കൊടുത്ത ഒരു അഭിമുഖത്തിന്റെ ചില ഭാഗങ്ങൾ എടുത്തു വെച്ചുകൊണ്ട് അതിനെ വക്രീകരിച്ചും വടക്കാക്കിക്കൊണ്ടാണ് I N എല്ലിന്റെ സംസ്ഥാന സെക്രട്ടറി ആ ലേഖനത്തിലൂടെ പരാമർശിച്ചു പോകുന്നത്. അപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ചില മറുപടികൾ പറഞ്ഞതാണ് I N L സെക്രട്ടറിക്ക് ചുരുക്കുണ്ടായത്. സാദിഖലി ശിഹാബ് തങ്ങൾ മാതൃഭൂമിക്ക് കൊടുത്ത അഭിമുഖത്തിൽ പറഞ്ഞതും അതിനെ ഗണ്ണിച്ചുകൊണ്ട് I N L secretary ദേശാഭിമാനിയിൽ എഴുതിയത് അപ്പുറവും ഇപ്പുറവും വെച്ചുകൊണ്ട് വായിച്ചാൽ I N L secretary മലർന്നു കിടന്ന് തുപ്പിക്കൊണ്ട് അത് അയാളുടെ മുഖത്തേക്കും വായിലേക്കും തന്നെ തിരിച്ചു വരുന്ന തരത്തിലുള്ള വാദങ്ങളാണ് അദ്ദേഹം ആ ലേഖനത്തിൽ മുമ്പോട്ട് വെക്കുന്നതായിട്ട് നമുക്ക് തോന്നുക. രാഷ്ട്രീയ ഗതിവിഗതികൾ മാറി മറിഞ്ഞു വരുമ്പോൾ പോയ കാലത്തെ യാഥാർത്ഥ്യങ്ങൾ ഓർമ്മയിലുണ്ടാവുന്നത് നിലപാടുകളുടെ അടിത്തറ ഭദ്രമാക്കാൻ പ്രയോജനപ്പെടുമെന്നാണ് I N L സെക്രട്ടറിയുടെ സാദിഖലി ശിഹാബ് തങ്ങൾക്കുള്ള ആ കനപ്പെട്ട ഉപദേശം. മാതൃഭൂമിക്ക് സാദിഖലി ശിഹാബ് തങ്ങൾ കൊടുത്ത ആ അഭിമുഖത്തിലെ ആ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ നമുക്കൊന്ന് വിലയിരുത്താം. Jamaat-e Islami, S D P I തുടങ്ങിയ സംഘടനകളോട് ലീഗിന്റെ സമീപനവും ഇവരുടെ രാഷ്ട്രീയത്തെ എങ്ങനെയാണ് മുസ്ലിം ലീഗ് കാണുന്നത് എന്നുമാണ് ചോദ്യം. അതിന് തങ്ങൾ പറഞ്ഞ മറുപടി ഇപ്രകാരമാണ്. ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടുള്ള ബന്ധം ഇപ്പോൾ തുടങ്ങിയതല്ല, അത് മുമ്പേ ഉണ്ട്. അത് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ കാലത്ത് തന്നെയുണ്ട്. കോഴിക്കോട് കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു സൗഹൃദവേദി ഉണ്ടാക്കിയിരുന്നു. അത് മുസ്ലിം സമുദായത്തിലെ എല്ലാ വിഭാഗങ്ങളുടെയും യോജിപ്പിന് വേണ്ടിയുള്ള ഒരു സൗഹൃദവേദിയാണ്. അത് മുസ്ലിം സമുദായത്തിലെ എല്ലാ വിഭാഗങ്ങളുടെയും യോജിച്ചുള്ള മുന്നേറ്റമാണ് ലക്ഷ്യമാക്കുന്നത്. വിദ്യാഭ്യാസം, സാമൂഹികം, മാസപ്പിറവി തുടങ്ങിയ പൊതുവായ കാര്യങ്ങളിലൊക്കെ യോജിപ്പിന് വേണ്ടിയുള്ള സൗഹൃദവേദിയാണ്. അതിപ്പോഴും തുടർന്നു പോകുന്നുണ്ട്. എന്നാൽ അടുത്ത കാലത്തായി ജമാഅത്തെ ഇസ്ലാമി അവരുടെ നേരത്തെയുള്ള നിലപാടിൽ നിന്ന് വ്യത്യസ്തമായി ഐക്യജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്യാൻ തയ്യാറാവുന്നുണ്ട്. അത് നിഷേധിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് തങ്ങൾ പറഞ്ഞതാണ് I N L സെക്രട്ടറിക്ക് സാദിഖലി ശിഹാബ് തങ്ങളുടെ അഭിപ്രായം ബാലിശമായി തോന്നിപ്പോയത്. മൂപ്പർക്കുണ്ടായ വിമർശനവും ഈ മറുപടിയിലാണ് I N L secretary കടിച്ചു തൂങ്ങാൻ വേണ്ടി ശ്രമിച്ചത്. എന്നാൽ തുടർന്നുള്ള ആ അഭിമുഖത്തിൽ സാദിഖലി ശിഹാബ് തങ്ങളോട് ചോദിക്കുന്ന ചോദ്യങ്ങളും സാദിഖലി ശിഹാബ് തങ്ങൾ പറയുന്ന മറുപടികളും സൗകര്യപൂർവ്വം മൂപ്പര് മറച്ചു വെക്കുകയും ചെയ്യുന്നുണ്ട്. മുസ്ലിം ലീഗ് സമുദായത്തിന്റെ വോട്ടുകൾ ഒന്നിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, അത് സി പി എമ്മിന് ഭീഷണിയായി കാണുന്നു എന്നുള്ള ഒരു നിരീക്ഷണമുണ്ട്. അതിന് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്: ലീഗിന്റെ രാഷ്ട്രീയ നിലപാടുകൾ സുതാര്യമാവുമ്പോൾ മറ്റുള്ളവർ വോട്ട് ചെയ്യുന്നതിന് തയ്യാറാവുന്നു. അത് ഞങ്ങളുടെ കുറ്റമല്ല, ഞങ്ങളുടെ നല്ല നിലപാടുകൾ മറ്റുള്ളവർ അംഗീകരിക്കുന്നു എന്നേയുള്ളൂ. ദേശാഭിമാനിയുടെ I N എല്ലുകാരന്റെ ആ ലേഖനത്തിലുള്ള മറുപടി സാദിഖലി ശിഹാബ് തങ്ങളുടെ അഭിമുഖത്തിൽ തന്നെയുണ്ട്.
അതിന് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദാഹരണവും പറയുന്നുണ്ട്. മുസ്ലിം ലീഗ് പാർട്ടിയുടെ സുതാര്യതയും നിലപാടും മറ്റുള്ളവർ മനസ്സിലാക്കി ധാരാളം പേർ ലീഗിന് വോട്ട് ചെയ്യുന്നു. അതുകൊണ്ടാണ് പലതരത്തിലുള്ള എതിർപ്പുകളും ഊഹാപോഹങ്ങളും ഒക്കെ സൃഷ്ടിച്ചിട്ടും മലപ്പുറത്തും പൊന്നാനിയിലും മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥികൾ ചരിത്ര ഭൂരിപക്ഷം കിട്ടി വിജയിച്ചത്. ജമാഅത്തെ ഇസ്ലാമി അവരുടെ നയനിലപാടുകൾക്കനുസരിച്ച് അവർ വോട്ട് ചെയ്യുന്നു. അതിന് ലീഗ് എന്ത് പിഴച്ചു? അതുപോലെ എ പി വിഭാഗവുമായി കൊണ്ടുള്ള ബന്ധത്തെക്കുറിച്ചുള്ള ഒരു ചോദ്യം ഉന്നയിച്ചു. അതിനും കൃത്യമായ മറുപടിയാണ് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞത്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം സമുദായത്തിൽ ഐക്യം പ്രധാനമാണ്. ഭിന്നിപ്പിച്ചും പരസ്പരം തർക്കിച്ചും പോവേണ്ട കാലമല്ലിത്. ഫാസിസ്റ്റുകൾ ശക്തിപ്പെടുമ്പോൾ മുസ്ലിം മുന്നേറ്റം ആവശ്യമാണ്. ആരെയും അകറ്റി നിർത്തുന്നില്ല. എല്ലാ വിഭാഗവും ഞങ്ങളോടൊപ്പം ഉണ്ടാവണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെ അണിനിരക്കാവുന്ന പ്ലാറ്റ്ഫോമാണ് മുസ്ലിം ലീഗ്. ഇതൊക്കെയാണ് തങ്ങൾ പറഞ്ഞത്. മുസ്ലിം സമുദായത്തിന്റെ ഈ ഐക്യവും ഒരുമിക്കലുമാണ് സി പി എമ്മിന്റെ എക്കാലത്തെയും പ്രശ്നം. അത് തകർക്കാൻ എത്രയോ കാലമായി സി പി എം പണിയെടുക്കുന്നു. അതിന് കിട്ടുന്ന ഒരു ചെറിയ അവസരങ്ങളും സി പി എം പാഴാക്കാറില്ല. അതിനെ തടയിടുന്നത് ലീഗിന്റെ പ്രവർത്തനങ്ങളാണ്. അതിലുള്ള ഈർഷ്യവും നിരാശയുമാണ് സി പി എമ്മിനും പിണറായി വിജയനും. ഇതൊക്കെയാണ് സാദിഖലി ശിഹാബ് തങ്ങളുമായി കൊണ്ട് നടത്തിയ അഭിമുഖത്തിൽ തങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. എന്നാൽ പിണറായി വിജയന്റെ കോന്തലക്കൽ തൂങ്ങി സി പി എമ്മിനെ സുഖിപ്പിക്കാൻ ദേശാഭിമാനിയിൽ ലേഖനം എഴുതിയ I N L secretary Jamaat-e ഇസ്ലാമിയുമായി ബന്ധം സ്ഥാപിച്ച് ജമാഅത്ത് പത്രമായ മാധ്യമത്തിൽ മുപ്പത്തിയൊന്ന് വർഷം പത്രപ്രവർത്തനം നടത്തിയ ആളാണ്. ആ പണി നടത്തുമ്പോൾ I N L സെക്രട്ടറിക്ക് ജമാഅത്തെ ഇസ്ലാമി തീവ്രവാദി പ്രസ്ഥാനമാണ് എന്നും മതരാഷ്ട്ര പ്രസ്ഥാനമാണ് എന്നും ഭീകരവാദ പ്രസ്ഥാനമാണ് എന്നൊന്നും തോന്നിയില്ലേ? ആ പണി മതിയാക്കി ഇപ്പോൾ പുറത്തു വന്നപ്പോഴാണ് മൂപ്പർക്ക് I N എല്ലിന്റെ സെക്രട്ടറിയൊക്കെയായി സി പി എമ്മിന്റെ കൂടെ പണിയെടുക്കുമ്പോഴാണ് മൂപ്പർക്ക് മനസ്സിലായത് ജമാഅത്തെ ഇസ്ലാമി ഒരു മതരാഷ്ട്ര പ്രസ്ഥാനമാണ്, ഒരു തീവ്രവാദ പ്രസ്ഥാനമാണ്, ഒരു ഭീകരവാദ പ്രസ്ഥാനമാണ്, അതുകൊണ്ട് അവരെ തൊടാനും കൂടാനും പറ്റാത്തവരാണ് എന്നുള്ള ആ വിചിത്ര നിലപാടൊക്കെ ഇപ്പോഴാണ് മൂപ്പർക്കുണ്ടായത്. അപ്പൊ ഇങ്ങനെ സി പി എമ്മിന് വേണ്ടി കുഴലൂതിയാലേ സി പി എമ്മിന് പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ എന്നുള്ളത് മൂപ്പർക്കറിയാം. ഇതാർക്കാ അറിയാത്തത്? ജമാഅത്തെ ഇസ്ലാമി എന്താണ് എന്നും ജമാഅത്തെ ഇസ്ലാമിയുടെ ഉള്ളടക്കം എന്താണ് എന്നൊക്കെ നിരന്തരം ലേഖനങ്ങൾ എഴുതി മുസ്ലിം സമുദായത്തെ ബോധ്യപ്പെടുത്തി കൊടുത്ത പത്രമാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ചന്ദ്രികാ പത്രം. ജമാഅത്തെ ഇസ്ലാമി രാഷ്ട്രീയത്തിൽ ഇടപെടാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ തുടങ്ങിയത് മുതൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെയും നീണ്ട നാൽപ്പത്തിരണ്ട് വർഷക്കാലം സി പി എമ്മിന്റെയും ഇടതുപക്ഷത്തിന്റെയും സഹയാത്രികരായിരുന്നു. അപ്പൊ ജമാഅത്തെ ഇസ്ലാമി എ കെ ജി സെന്ററിൽ നിന്ന് പടിയിറങ്ങിയപ്പോഴാണ് ജമാഅത്തെ ഇസ്ലാമി ഒരു മതരാഷ്ട്രവാദ പ്രസ്ഥാനമാണ് എന്നും തീവ്രവാദ പ്രസ്ഥാനമാണ് എന്നും ഭീകരവാദ പ്രസ്ഥാനമാണ് എന്നുമൊക്കെ സി പി എമ്മിന് ബോധ്യമായത്. അപ്പൊ സി പി എം ഇപ്പോൾ സ്വീകരിക്കുന്ന നിലപാട് ഇരട്ടത്താപ്പാണ് എന്നുള്ളത് ബോധ്യപ്പെടുത്താനാണ് ഈ വിഷയം സംസാരിച്ചത്. മറ്റൊരു വിഷയവുമായി കൊണ്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.